Hi friends, welcome back to my channel. അപ്പോൾ നാട്ടിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അതിനായിട്ട് ഒരു പാക്കറ്റ് ഉണക്ക ചെമ്മീൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതിലേക്കൊരു നാലഞ്ച് ഉണക്കമുളക്, അതായത് നല്ല എരിവുള്ള മുളകാണ്, അതും കൂടി ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. ഉണക്കച്ചെമ്മീനൊക്കെ ചമ്മന്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ കുറേ ദിവസം, അതായത് നാട്ടിൽ പോയതിന് ശേഷം എനിക്കൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നാട്ടിൽ വന്നു ഇപ്പോൾ ഞാൻ തിരിച്ച് ജയ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒരു ചമ്മന്തിയായിട്ടങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഉണക്കച്ചെമ്മീൻ മൂന്നാല് എരിവുള്ള ഉണക്കമുളകും കൂടി നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാനൊന്ന് ഇട്ടു എന്ന് മാത്രമുള്ള അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യണത്, നമ്മുടെ ചെറിയ ജാറിലെ, മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അതിൻ്റെ തലയും വാലും ഒന്നും ഞാൻ മുറിച്ച് കളയുന്നില്ല, അപ്പടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് പൊടിച്ചങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. ഈ ചൂടോടുകൂടി തന്നെ പൊടിയുമ്പോൾ നല്ല നല്ല രീതിയിലങ്ങ് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒന്നും കളയാനൊന്നുമില്ല, നല്ല രീതിയിൽ ഞാൻ എന്തെടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചെട്ട് പത്തല്ലി പത്ത് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, നാട്ടിൽ പോയിട്ട് വന്നത് കാരണം ഇതൊക്കെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് ചേർക്ക് കൊടു ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നല്ല പച്ച വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു എന്താ പറയുക, ഒരു ചെറുനാരങ്ങ വലുപ്പം വേണ്ട, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അല്പം പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരമുറി തേങ്ങയോളം ചിരകിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഏകദേശം ഹാഫ് ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചെടുക്കുക. അത് ആർക്കാ ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തല്ലേ, എങ്കിലും ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ അരച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയായിട്ട് തുടങ്ങിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറിനൂടെ സെർവ് ചെയ്യാം. Thank you for watching. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.